നമ്മൾ ഈ കുട്ടികളൊക്കെ എപ്പോഴും ഇവാലുവേറ്റ് ചെയ്യുന്നത് അക്കാദമിക് പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരു പത്തിൽ ഫുൾ എ പ്ലസ് കിട്ടുന്നു, ഹീസ് ഗുഡ്.
സ്റ്റിൽ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
അപ്പോൾ അങ്ങനെ തന്നെ മാം പറഞ്ഞത്, അക്കാദമിയിൽ ഒരു കുട്ടി ബാക്കിലാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ വീട്ടിലൊക്കെ കുറേ ഫങ്ഷൻസും പരിപാടിയൊക്കെ ഉണ്ടാവും, ഇവൻ അതിലെല്ലാം അടിപൊളിയായിരിക്കും.
ഉഷാറായിരിക്കും.
ഏഹ് പക്ഷെ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ സ്കോറിങ് നമ്മൾ കമൻറ്റ് കൊടുക്കും. അപ്പം കുട്ടി ഇങ്ങനെ പ- വെള്ളമൊക്കെ എടുത്ത് ഇങ്ങനെ വന്ന് എല്ലാവരും "ആ, ഇരിക്കും ഇരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഡീൽ ചെയ്യുന്ന സമയത്ത്, അയ്യോ അവൻ്റെ കഥ പറയണ്ട, അവനെ ഈ വെള്ളമൊക്കെ എടുക്കാൻ തന്നെ പറ്റുള്ളൂ, അക്കാദമിക്ക് എന്താ ഉള്ളത്.
ഉം. പഠിക്കാന് കണക്കാന്നുള്ള രൂപത്തില്.
പക്ഷെ ആ ഒറ്റ ഡയലോഗ് മതി. അവൻ്റെ അവനെ കുറിച്ചുള്ള ഒരു സെൽഫ് എഫിക്കസി എന്ന് പറയും, നമുക്ക് സ്വന്തമായി തീരുമാനം എടുക്കാനുള്ള ഒരു കപ്പാസിറ്റി, അത് ഡെവലപ്പ് ചെയ്ത് വരുന്നത് when we feel that I am okay, അല്ലേ? ഞാൻ അടിപൊളിയാണെന്ന് എനിക്ക് തോന്നുമ്പോഴേ എൻ്റെ ഉള്ളിലൊരു കോൺഫിഡൻസ് ഉണ്ടാവുള്ളൂ.